ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സിംപിൾ ഇൻവിസിബിൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്രിസ്റ്റൽ ബീഡ്സും ഗിയർ വയറുമാണ്. ഞാനിവിടെ സിൽവർ കളറിലെ ഗിയർ വയറും അതുപോലെ സിൽവർ കളറിലെ ലോക്ക് ബീഡുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏത് ബീഡ്സ് വേ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഏത് കളറിലെ ബീഡ്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ ഇഷ്ടമുള്ള ഏത് സൈസിലെ ബീഡ്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ നെക്ലേസ് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നെക്ലേസ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ നെക്ലേസ് ഉണ്ടാക്കി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ജ്വല്ലേഴ്സിൻ്റെയൊക്കെ വീഡിയോസുകൾ, അതുപോലെ യുണീക്കായിട്ടുള്ള വീഡിയോസുകളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കയറി കാണുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ ആ വീഡിയോയുമായി വരുന്നതായിരിക്കും.
അതുപോലെ ജ്വല്ലറി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ.
ഇതുപോലെയുള്ള പല ടൈപ്പിലെ ബ്രേസ്ലെറ്റ് നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബീഡ്സ് വേണമെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ നെക്ലേസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching. Okay, bye.